ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7-നകത്ത് നമ്മൾ ഇന്നലെ ഞെട്ടിത്തെറിച്ചൊരു പ്രൊമോ കണ്ടിട്ടുണ്ടായിരുന്നല്ലേ? ആ പ്രൊമോയിൽ നടന്ന ആ ടാസ്ക് ദാ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നു, എങ്ങനെയായിരുന്നു നമുക്ക് നോക്കാം. സംഭവം ഇങ്ങനെയാണ്. ടാസ്ക് ബിഗ് ബോസ് ഹൗസിൻ്റെ ഗേറ്റിന് പുറത്തായിട്ട് ഒരു കാറ് നിർത്തിയിട്ടിട്ടുണ്ട്. കുറച്ച് ഓടണം, ആ കാറിലോട്ടുള്ള ദൂരമുണ്ട്. ആ കാറിൻ്റെ അകത്ത് 20,000 രൂപ വെച്ച് 20 കെട്ടുകളിലായിട്ട് 4 ലക്ഷം രൂപ ആ കാറിനകത്ത് പല സ്ഥലങ്ങളിലായിട്ട് ബിഗ് ബോസ് വെച്ചിട്ടുണ്ട്. ഈ ടാസ്കിനകത്ത് പങ്കെടുക്കാനായിട്ട് 3 പേർക്കേ പറ്റൂ. ഇവർക്ക് വേണ്ടി കൊടുക്കുന്ന സമയം വെറും 1 മിനിറ്റ്. ഈ 1 മിനിറ്റിനുള്ളിൽ ഇവർ അകത്ത് കയറിയില്ല എന്നുണ്ടെങ്കിൽ, ആരകത്ത് കയറിയില്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തി ഈ ഗെയിമിൽ നിന്നും ഈ ഷോയിൽ നിന്നും ഔട്ടാണ്. ഈ സാധനം പറഞ്ഞ് കഴിയുമ്പോൾ ഈ 1 മിനിറ്റ് ടാസ്കിനകത്ത് ഇത് മുൻപോട്ട് വരാൻ 3 പേര് തയ്യാറാവണമല്ലേ? ആ 3 പേരുടെ ധൈര്യത്തെ നമ്മൾ സമ്മതിച്ച് കൊടുത്തേ പറ്റൂ. അക്ബർ, ആദില, അനു, 3 പേരുടെയും ധൈര്യം അപാരാണ്. ആ 3 പേരും ഗെയിമിലോട്ട് വരുന്നു. അതിന് മുൻപ് തന്നെ അവരൊരു പ്ലാൻ തയ്യാറാക്കുന്നുണ്ട്. കാര്യം ഇത് കാറാണ്. അപ്പോൾ നമ്മൾ 3 പേരോട് ഒരു സ്ഥലത്തോട്ട് ഇടിച്ചിട്ട് കയറി കഴിഞ്ഞാൽ സമയം പോവും, വഴക്കുണ്ടാകും, ക്യാഷ്വലായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകാം. ഇവർ അതിന് മുൻപ് തന്നെ ഒരു പ്ലാൻ തയ്യാറാക്കി. ഈ കാറിലോട്ട് ചെല്ലുന്ന 3 പേരും എത്ര രൂപ അവർക്ക് കിട്ടിയാലും ശരി അത് 3ആയിട്ട് ഡിവൈഡ് ചെയ്യും. അങ്ങനെ അവർ ആ മത്സരത്തിലോട്ട് പങ്കെടുക്കുന്നു. 3 പേരും എല്ലാ സ്ഥലത്തും അടിച്ച് പറക്കുന്നുണ്ട്. 4 ലക്ഷം രൂപ കാറിനകത്ത് ഉണ്ടായിരുന്നു. ഇവർ ആദിലയ്ക്ക് ഒരു കെട്ട് കിട്ടി, അതായത് 20,000 രൂപ. അക്ബറിന് 3 കെട്ട് കിട്ടി, അതായത് 60,000 രൂപ. അനുവിന് 7 കെട്ട് കിട്ടി, 1,40,000 രൂപ കിട്ടി. അങ്ങനെ 2,22,000 രൂപ ഇവർക്ക് ടോട്ടൽ ആ കാറിൽ നിന്ന് കളക്ട് ചെയ്യാൻ പറ്റും. അത് വലിയൊരു കാര്യമാണ്. കാരണം ആ ഒരു ചെറിയ ടൈമിനകത്ത് ഇത്രയും സമയത്തിനുള്ളിൽ തന്നെ എന്താ പറയുക, ഇത്രയും പൈസ വരെ ഏൺ ചെയ്യാന്ന് വെച്ചാൽ അപാരമാണ്. നിസ്സാര സെക്കൻഡ്സ് ബാക്ക് നിൽക്കുക, അവരെല്ലാവരും അകത്ത് കയറി സേഫായിട്ടുണ്ട്. അടിപൊളി ഒരു ഗെയിമായിരുന്നു, ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. നമുക്ക് ഈ 3 പേരോടും എന്താ പറയുക, അവരുടെ ധൈര്യത്തെ നമ്മൾ സമ്മതിച്ച് കൊടുക്കും. ഇതിനകത്ത് അനുവിന് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ളൊരു മറുപടി കൂടി നമുക്കിതിനകത്തൊന്ന് പിൻ ചെയ്യേണ്ടി വരും. കാര്യം വേറെ ഒന്നുമല്ല, അനു PR-ൻ്റെ ബലത്തിലാണ് അവിടെ നിൽക്കുന്നത്, ടാസ്ക് കളിക്കില്ല എന്ന് പറയുന്നവർക്ക് അനു കൊടുത്തൊരു ചുട്ട മറുപടിയാണിത്. ഏറ്റവും കൂടുതൽ പൈസ വെച്ച ടാസ്കിനകത്ത് ഏറ്റവും കൂടുതൽ മണി ഏൺ ചെയ്ത് അനു അത് വിൻ ചെയ്ത് ആ ടാസ്ക് തൂക്കി അല്ലേ. 1,40,000 രൂപ കളക്ട് ചെയ്ത് അനു ആ ഗെയിം അനുവിൻ്റെ പേരിലാക്കി. ഇത് അനു മറ്റുള്ളവർക്ക് കൊടുക്കുന്ന നല്ല ചുട്ട മറുപടിയാണ്. എന്തായാലും ആ എമൗണ്ട് അവർ ബിഗ് ബോസ് ഹൗസിനകത്ത് വെച്ചല്ല ഡിവൈഡ്, ഹൗസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അത് ഡിവൈഡ് ചെയ്യും. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇന്ന് ആ ടാസ്കിൽ നടന്നത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. എപ്പിസോഡിൽ ഇനിയും കാണാനായിട്ട് വെയിറ്റിംഗ് ആണ്. ആ ഒരു സാധനം നമുക്ക് കാണാനുണ്ട്. ഈ പ്രാവശ്യത്തെ ഗെയിമിനകത്ത് ഏറ്റവും അടിപൊളിയായിട്ട് നമ്മളെ ത്രില്ലടിപ്പിച്ച, വെയിറ്റ് ചെയ്യിപ്പിച്ച, നമുക്ക് എന്താ സാറ്റിസ്ഫാക്ഷൻ തന്നിട്ടുള്ള ഒരു ഗെയിമുകളിൽ ഒന്നാണിത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ ഗെയിം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളൊക്കെ എന്തായാലും രേഖപ്പെടുത്തുക. ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you for watching. അതെ, ആ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും വീണ്ടും പരിഗണിക്കട്ടോ. ബൈ.